നമസ്കാരം. നാട്ടാനകൾ കുറയുന്നതും കാട്ടാനകൾ ജനവാസ കേന്ദ്രങ്ങളിൽ ഇറങ്ങുന്നതും ഏതാനും വർഷങ്ങളായി വലിയ ചർച്ചയാണ്. ഉത്സവങ്ങളും ആഘോഷങ്ങളും ആനകളില്ലാത്തതിനാൽ ആചാരപൂർവം നടത്താൻ കഴിയുന്നില്ല എന്നതാണ് നാട്ടാന കുറഞ്ഞതോടെയുള്ള പ്രതിസന്ധി. ആനകളുടെ ഏക്കത്തുക കൂടുകയും ചെയ്തു. ആനകൾക്ക് ജോലിഭാരവും ഇരട്ടിച്ചു. ആനകളില്ലാതെ മലയാളികൾക്ക് പൂരങ്ങളില്ല. തൃശൂർ പൂരവും ആറാട്ടുപുഴ പൂരവുമെല്ലാം ആനകളുടെ കുറവ് കാരണം പ്രതിസന്ധിയിലായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ആനകളെ കൈമാറ്റം ചെയ്യുന്നതിനുള്ള നിയമത്തിൽ ഭേദഗതി വന്നതോടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ നിന്നും നൂറോളം നാട്ടാനകളെ കൊണ്ടുവരാൻ കേരളത്തിലെ ദേവസ്വങ്ങളും ആന ഉടമകളും ശ്രമം തുടങ്ങിയിരിക്കുകയാണ്. വന്യജീവി സംരക്ഷണ നിയമത്തിൽ കേന്ദ്ര സർക്കാർ ഭേദഗതി കൊണ്ടുവന്നതാണ് ഇതിന് വഴിയൊരുക്കിയത്. ആനകളെ കൊണ്ടുവരാനുള്ള നടപടിക്രമങ്ങൾ കേന്ദ്ര സർക്കാർ പുറത്തിറക്കാനുള്ള തടസ്സം മാത്രമാണ് ഇനിയുള്ളത്. സംസ്ഥാന സർക്കാരും ആന ഉടമ സംഘടനകളും ദേവസ്വം പ്രതിനിധികളും ഇതിനായി ഒന്നിച്ച് ശ്രമിക്കുന്നതോടെ ഇത് സാധ്യമാവുകയും ആനകളെ കൊണ്ടുവരാൻ കഴിയുമെന്നുമാണ് അവരുടെ പ്രതീക്ഷ. തൃശൂരിലെ ദേവസ്വം പ്രതിനിധികളും ആന ഉടമ സംഘങ്ങളും ഇതിനായി ഉടൻ കേന്ദ്രമന്ത്രിയെ കാണുകയും ചെയ്യും. ബംഗാൾ, ആസാം, അരുണാചൽ പ്രദേശ് എന്നിവിടങ്ങളിലെ വനം വകുപ്പിന്റെയും സ്വകാര്യ വ്യക്തികളുടെയും ഉടമസ്ഥതയിലാണ് ആനകളുള്ളത്. കൂടുതൽ എഴുന്നള്ളിപ്പുകളും ആഘോഷങ്ങളും മതപരമായ ചടങ്ങുകളും ഉള്ളതിനാൽ കേരളത്തിൽ കൂടുതൽ ആനകളെ വേണം. എണ്ണം കൂടുന്നതോടെ ആനകളുടെ ജോലിഭാരത്തിന് അയവ് വരും. പൂരങ്ങൾക്ക് ആനകൾ കുറയുന്നതിൽ ആനപ്രേമികൾക്കും ദേവസ്വങ്ങൾക്കും ആശങ്കയുണ്ടായിരുന്നു. എഴുപത് ആനകൾ വരെ അണിനിരക്കുന്ന ഉത്സവങ്ങളുണ്ട് തൃശൂരിൽ. തൃശൂർ പൂരത്തിനുൾപ്പെടെ ഘടക പൂരങ്ങളിൽ ഒരേ ആനയെ വീണ്ടും ഉപയോഗിച്ചാണ് കുറവ് പരിഹരിക്കുന്നത്. ഉത്സവങ്ങൾക്ക് സമയത്തിന് എത്താനായി ലോറികളിലാണ് ആനകളെ കൊണ്ടുപോകുന്നത്. ലോറിയിൽ കൊണ്ടുപോകുന്നത് ആനകളുടെ ആരോഗ്യത്തിന് ക്രമേണ തകരാറുണ്ടാക്കും. നടത്തമില്ലാത്തതടക്കം ആനകളുടെ ആരോഗ്യത്തെ ബാധിക്കുന്ന നിരവധി കാര്യങ്ങളുമുണ്ട്. ആനകൾക്ക് നേരെയുള്ള പീഡനങ്ങൾക്കെതിരെ നടപടി ഉണ്ടായിട്ടില്ല എങ്കിൽ നാട്ടാനകൾ ഇല്ലാതെയാകും. വേണ്ടത്ര ഭക്ഷണവും വെള്ളവും കൊടുക്കാതിരിക്കുന്നതാണ് ഏറ്റവും വലിയ പീഡനം. ഭൂരിഭാഗം സ്ഥലങ്ങളിലും ആനയിടയുന്നത് ഇക്കാരണം കൊണ്ട് മാത്രമാണ്. തൃശൂർ പൂരം അടക്കമുള്ള വലിയ ഉത്സവങ്ങൾക്ക് സമൃദ്ധമായ പഴങ്ങളും വെള്ളവും പനം പട്ടിയുമെല്ലാം നൽകുന്നത് കൊണ്ട് തന്നെയാണ് ആനകൾ പ്രശ്നമുണ്ടാക്കാത്തത് എന്നാണ് ആന ചികിത്സാ വിദഗ്ധർ പറയുന്നത്. കാലാവസ്ഥയിൽ ഉണ്ടാകുന്ന മാറ്റമാണ് ആനകളെ അക്രമകാരികളാക്കുന്നതിൽ പ്രധാന വില്ലൻ. രാത്രിയിൽ തണുപ്പും പകൽ ഉയർന്ന ചൂടുമാണ്. പകൽ ചൂട് കൂടുന്നു. മതിയായ ഉറക്കവും വിശ്രമവുമില്ലാതെ ആനകളെ ആഘോഷങ്ങൾക്ക് ഉപയോഗിച്ചാൽ അവ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യതയും കൂടും. നാട്ടാനകളുടെ പരിപാലനം വളരെ പ്രധാനമാണ്.
ശ്രീലങ്കയിൽ ധാരാളം ആനകളുണ്ട്. അവിടെ ആനകളെ വിസ്തൃതമായ ഫാമുകളിലേക്ക് അഴിച്ചുവിടും. നമ്മൾ പശുക്കളെയും മറ്റും വളർത്തുന്നത് പോലെ. അവിടെ ആനകളെ ആരും ഉപദ്രവിക്കുന്നതായി കേട്ടിട്ടില്ല. എന്നാൽ ഇവിടെ പാപ്പാന്മാരും ആനപ്രേമികളും കൂടുതൽ ജാഗരൂകരാകണം. നടത്തിക്കൊണ്ടുപോകുന്ന ചെറിയ വഴികളിൽ ആളുകൾ തടിച്ചുകൂടി നിന്ന് ബഹളം വെക്കുന്നത് പോലും ചില ആനകളെ ഭയപ്പെടുത്തും. ജനങ്ങൾ തൊടുന്നതും പിടിക്കുന്നതുമെല്ലാം ആനകളെ അസ്വസ്ഥരാക്കും. അതേസമയം നാടാണോ കാടാണോ ആനകൾക്ക് ഇഷ്ടം എന്നത് പ്രസക്തമായ ചോദ്യമാണ്. തീർച്ചയായും കാട് തന്നെയാണെന്ന് പറയുന്നവരാണ് ഭൂരിഭാഗവും. പക്ഷേ ഇന്ന് കാടിന്റെ അവസ്ഥ അത്ര നല്ലതല്ല എന്ന വസ്തുത കൂടി തിരിച്ചറിയണം. കയ്യേറ്റം, വരൾച്ച, പരിസ്ഥിതി സന്തുലനം നഷ്ടമാകൽ എന്നിവയൊക്കെ കാടുകളുടെ സ്വാഭാവികത നശിപ്പിച്ചിട്ടുണ്ട്. ഭക്ഷണം തേടി കാട്ടാനകൾ കൂട്ടത്തോടെ നാട്ടിലെത്താൻ തുടങ്ങി. കാടുകൾക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത തരത്തിൽ ആനകൾ പെരുകിയതാണ് ഈ അടുത്ത കാലത്ത് വർദ്ധിച്ച കാട്ടാന ആക്രമണങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. അഞ്ഞൂറ് അറുന്നൂറ് ആനകളെ മാത്രം ഉൾക്കൊള്ളാൻ കഴിയുന്ന കേരളത്തിലെ വനങ്ങളിൽ ആറായിരത്തോളം ആനകൾ പെരുകിയതായി ചില സംഘടനകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അടുത്ത കാലത്തായി മനുഷ്യരെ കൂടുതൽ ആക്രമിച്ചത് കാട്ടാനയാണോ നാട്ടാനയാണോ എന്നത് ചിന്തിക്കണമെന്നും അവർ പറയുന്നുണ്ട്. സോളാർ വേലി, കിടങ്ങുകൾ, ജൈവവേലി തുടങ്ങിയവ കൊണ്ടൊന്നും കാട്ടാനയെ പ്രതിരോധിക്കാനാവില്ല. അതുകൊണ്ട് തന്നെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ ചെയ്യുന്നത് പോലെ പിടികൂടി മെരുക്കി നാട്ടാനയാക്കുകയാണ് പോംവഴിയെന്ന അഭിപ്രായവും ഉയരുന്നുണ്ട്. ആനയെ അകലെയുള്ള സംസ്ഥാനങ്ങളിൽ നിന്നും വാങ്ങി നാട്ടിലെത്തിക്കണമെങ്കിൽ ഒരു കോടി രൂപയോളം ചെലവ് വരുമെന്നാണ് ഈ രംഗത്തുള്ളവർ പറയുന്നത്. ആസാം, അരുണാചൽ പ്രദേശ്, ബീഹാർ തുടങ്ങിയ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ നിന്നാണ് കേരളത്തിലേക്ക് ആനകളെ കൊണ്ടുവന്നിരുന്നത്. ഇനിയും ഇതേ സംസ്ഥാനങ്ങളിൽ നിന്നാവും ആനകളെ കൊണ്ടുവരിക. ലോറികളിലാണ് കേരളത്തിലെത്തിക്കുക. വ്യവസ്ഥകൾ അനുസരിച്ച് ശരിയായ ഉടമസ്ഥാവകാശ സർട്ടിഫിക്കറ്റ് നേടുകയും ഇരു സംസ്ഥാനങ്ങളിലെയും ചീഫ് വൈൽഡ് ലൈഫ് വാർഡന്മാരിൽ നിന്നും സമ്മതം വാങ്ങുകയും വേണം. നിലവിൽ കേരളത്തിലെ നാട്ടാനകൾ നാനൂറ്റി മുപ്പതാണ്. എന്നാൽ ഇതിൽ എഴുന്നള്ളിക്കാൻ സാധിക്കുന്നത് നൂറ് നൂറ്റമ്പത് എണ്ണം മാത്രമാകും. പ്രതിവർഷം സംസ്ഥാനത്തെ എഴുന്നള്ളിപ്പുകൾ ഇരുപത്തി അയ്യായിരത്തിലേറെയുണ്ടെന്നാണ് കണക്ക്. ഒരു പതിറ്റാണ്ടിനിടെ കേരളത്തിൽ ഇരുന്നൂറോളം ആനകൾ ചരിഞ്ഞതായാണ് അനൗദ്യോഗിക വിവരം. വന്യജീവി സംരക്ഷണ നിയമത്തിലെ ഭേദഗതി ആശ്വാസകരമാണ് എന്നും ഈ പശ്ചാത്തലത്തിൽ കാട്ടാനകളെ മെരുക്കി നാട്ടാനകളാക്കുന്നത് ഗുണകരമാണ് എന്നും അനിമൽ വെൽഫെയർ ബോർഡ് അംഗവും പ്രശസ്ത ആന ചികിത്സാ വിദഗ്ധനുമായിട്ടുള്ള ഡോക്ടർ പി ബി ഗിരിദാസ് പറയുന്നുണ്ട്. മദപ്പാടും രോഗങ്ങളും കാരണം കേരളത്തിലെ നാട്ടാനകളിൽ പകുതിയോളം പോലും എഴുന്നള്ളിപ്പുകൾക്ക് ഉണ്ടാകാറില്ല. കോവിഡ് കാലത്ത് മതിയായ വ്യായാമമില്ലാത്തതും രോഗങ്ങൾക്ക് കാരണമായി. ആനകളെ അണിനിരത്തുന്നതിന് ചെറിയ ക്ഷേത്രങ്ങൾ പോലും വൻ തുക ഏക്കം നൽകാനും നിർബന്ധിതരാവുന്നുണ്ട്.
സംസ്ഥാനത്തിന്റെ പലയിടങ്ങളിലും എഴുന്നള്ളിപ്പുകൾക്കായി കയറ്റിവിടുന്ന ആനകൾക്ക് ശരിയായ വിശ്രമവും ഭക്ഷണവും നിഷേധിക്കപ്പെടുന്ന സാഹചര്യവും ഉണ്ടായിരുന്നു. പേരും പെരുമയുമുള്ള ആനകൾക്ക് ആവശ്യക്കാരേറെയാണ്. മൂന്ന് ലക്ഷം രൂപ വരെയാണ് ഒറ്റ എഴുന്നള്ളിപ്പിന് ചില ആനകൾക്ക് ഏക്കമുണ്ടായിരുന്നത്. ഉത്സവ നടത്തിപ്പിന് ആനകളെ കിട്ടാനില്ലാത്തതിനാൽ പറയുന്ന പണം നൽകേണ്ടിയും വരുന്നു. നാട്ടാനകളുടെ എണ്ണം കൂടുന്നതോടെ ഇത്തരം വിലപേശലുകൾ കുറഞ്ഞേക്കും. അതേസമയം ആനകളുടെ അന്തർ സംസ്ഥാന കൈമാറ്റം അനുവദിക്കുന്നത് ദുരുദ്ദേശപരമാണ് എന്നും ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നും പരിസ്ഥിതി പ്രവർത്തകരും മറ്റും വിമർശനവും ഉന്നയിക്കുന്നുണ്ട്. ഇതോടുകൂടി ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാകുകയാണ്. അടുത്ത അധ്യായത്തിൽ കൂടുതൽ കഥകളും വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.